Hey guys, welcome back to Jins mj Vlogs. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഈ ഒരു വ്ളോഗിൽ യൂട്യൂബിന്റെ ക്രിയേറ്റർ കളക്റ്റീവ് പ്രോഗ്രാമിന് പോവാണ്. എവിടെയാണെന്നറിയോ? കൊച്ചിയിലുള്ള വില്ലിംഗ്ടൺ ഐലൻഡിൽ ഉള്ള താജ് മലബാർ 5 സ്റ്റാർ ഹോട്ടലിലേക്ക്. യെസ്, നമ്മൾ രണ്ടാമതായിട്ട് ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് പോകാൻ പോവാണ്. കൊച്ചിയിലുള്ളത് തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എനിക്ക് ഇങ്ങനെയൊക്കെ അവസരം കിട്ടുമെന്ന്. കഴിഞ്ഞ വർഷം ഈ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ സാധിച്ചില്ല. ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായില്ല. രജിസ്ട്രേഷൻ അപ്പോഴേക്കും സീറ്റ് ഫില്ലായി, എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല, കൺഫർമേഷൻ തന്നില്ല. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് കിട്ടി. അതായത് കൺഫർമേഷൻ ആയി. ഒരു ഭാഗ്യമുണ്ട്, അത് അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വ്ളോഗിലേക്ക് നമുക്ക് കിടക്കാം. Let's go.
കാലത്തൊരു 5:40 വീട്ടിൽ നിന്ന് ഇറങ്ങി 6 മണിക്ക് ഒരു ബസ്സുണ്ട്. നേരെ ബസ്സിൽ കയറി പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നേരെ ഒരു ഓട്ടോറിക്ഷ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് പോയി. എന്നിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇനി ട്രെയിനിന് വേണ്ടി കാത്തിരിപ്പാണ്. ട്രെയിനിൻ്റെ ലോക്കോ ഒക്കെ നോക്കി എന്നിട്ടൊന്ന് സെറ്റായി. അതായത് നമുക്ക് എവിടെയാണ് കയറേണ്ടതെന്നുണ്ടാവുമല്ലോ. അങ്ങനെ നേരെ നോർത്തിലിറങ്ങി അവിടുന്ന് കോർപ്പറേഷൻ്റെ അവിടേക്ക് നടന്ന് അവിടുന്ന് മേനക ബസ്സിൽ കയറി ബോട്ട് ജെട്ടിയിൽ അങ്ങ് ഇറങ്ങി. അവിടെ നിന്ന് കുറച്ചധികം നടക്കാൻ, കുറച്ചധികം ഒന്നുമില്ല, കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് നേരെ ബോട്ടിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുത്തു. വെറും 6 രൂപയുള്ളൂ കേട്ടോ. ഞാനത് ഞെട്ടിപ്പോയി. അങ്ങനെ 6 രൂപയുടെ ടിക്കറ്റ് എടുത്തു. ബോട്ടിൽ കയറി. നല്ല വലിയൊരു ബോട്ട് കേട്ടോ. ഇത്ര അടിപൊളിയാണ് ബോട്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല. അതിനുശേഷം നേരെ ബോട്ട് യാത്ര ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ആ ഒരു സ്ഥലത്തെത്തി. വില്ലിങ്ടൺ ഐലൻഡിലേക്ക് നമ്മൾ ഇറങ്ങി. അങ്ങനെ വില്ലിങ്ടൺ ഐലൻഡിൽ കുറച്ചധികം നേരം തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നമ്മുടെ ഒപ്പം 3 വ്ളോഗർമാരും ഉണ്ടായി. അങ്ങനെ അവരെ വെയിറ്റ് ചെയ്തു, അവർ വന്നു. ഇവരാണ് അവർ 3 പേരും, ജെർലേട്ടനും റിൻസേട്ടനും ആകാശേട്ടനും. അങ്ങനെ ആകാശേട്ടൻ വീഡിയോ ഷൂട്ടിങ് തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ റിൻസേട്ടൻ ആളുടെ DJI Pocket 3 എടുത്തു. അത് കണ്ടപ്പോൾ ഞാൻ നൈസായിട്ടൊന്ന് വാങ്ങി അതിനൊന്ന് ഷൂട്ട് ചെയ്തു. കിട്ടില്ല സാധനം ഉണ്ടാ. 5K 60 FPS ആണ്ട് വർക്കും, 4K 60 FPS, നല്ല അടിപൊളി സാധനമാണ്. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ സ്ഥലത്തെത്തി. വില്ലിങ്ടൺ ഐലൻഡ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ഐലൻഡാണ്. അവിടെയാണ് ഈ ഒരു ഹോട്ടൽ താജ് ഉള്ളത്. 5 സ്റ്റാർ ഹോട്ടലാണ്. അങ്ങനെ ഞാനും റിൻസി ചേച്ചി അവിടെ വെച്ച് കണ്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ദേ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ടാണ് പോകുന്നത്, കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ സംസാരിച്ച് നേരെ അകത്തേക്ക് പോവുകയാണ്. അകത്ത് എന്താണ് പരിപാടി കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ച് നേരെ അകത്തേക്ക് പോവുകയാണ്. അകത്ത് ചെന്നപ്പോൾ തന്നെ ആദ്യം തന്നെ ഒരു ചെറിയൊരു സ്നാക്സിൻ്റെ സെക്ഷനായിരുന്നു. അപ്പോൾ ആ സ്നാക്സ് കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ ഇവൻറ്റിലോട്ട് പങ്കെടുത്താൽ മതി. അങ്ങനെ ഞങ്ങൾ നേരെ അകത്തേക്ക് പോയപ്പോഴാണ് അവിടെ ഈ ഒരു സംഭവം ഒരുപാട് ചാനൽസിൻ്റെ പേരുണ്ട്. നമ്മുടെ ചാനലിൻ്റെ പേര് ഇതിലേക്ക് മാർക്ക് ചെയ്യുക, ഒരു പസിൽ ഗെയിമില്ലേ അതുപോലെ തന്നെ.
ഞാൻ ഇവിടെ പരിചയപ്പെട്ടതാണ് ജോമോൻ.
Wandering story.
അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവൻറ്റ് തുടങ്ങി. ഇവൻറ്റ് ഹോസ്റ്റ് ചെയ്യാനുള്ളത് നമ്മുടെ ശരണ്യ ചേച്ചിയും അതുപോലെ തന്നെ മറ്റേ ഫേമസ് ടീമുമാണ്. അങ്ങനെ അവർ വന്നു. അവർ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് വന്നത്. അത് കഴിഞ്ഞപ്പോൾ KL bro വന്നു. KL bro ഏഷ്യയിലത്തെ ഏറ്റവും വലിയ ചാനൽ ആയി മാറി. അപ്പോൾ അതിൻ്റെ പ്ലേ ബട്ടൺ കിട്ടിയ കാര്യം അങ്ങനെ ഒരുപാട് സംസാരിച്ചു. ഇതായിരുന്നു ഞങ്ങളുടെ CCOK team. അങ്ങനെ ഈ 5 കോടി സബ്സ്ക്രൈബേഴ്സ്, അതായത് 50 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള എൻ്റെ അഹങ്കാരമൊന്നും ആൾക്കില്ല. വളരെ സിമ്പിൾ മനുഷ്യൻ, വളരെ സിമ്പിളായിട്ട് ഇവിടെയുള്ള ഒരു എല്ലാവരും ആളോട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എല്ലാവർക്കും വേണ്ടി ആൾ നിന്ന് കൊടുത്തു. ഞാൻ മാത്രമാണ് ആളുടെ ഒപ്പം ഞാൻ വീഡിയോ എടുക്കാണ്ടിരുന്നത്.
ഒരു 15 ഷോർട്സ് ഞാൻ എന്താണ് ചെയ്തു.
അത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. എന്താ സംഭവം എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഷോർട്സ് അപ്ലോഡ് ചെയ്തതിനുള്ള ചെറിയൊരു സമ്മാനം ഇപ്പോൾ അവർ തരികയാണ്. അതായത് ഈ ഒരു ഇവൻറ്റിൽ വെച്ചിട്ട് ഏറ്റവും, അതായത് സ്പോട്ടിലുള്ള പരിപാടിയാണ്. അങ്ങനെ നമുക്ക് ഈ ഒരു ചേട്ടൻ ആ ഒരു ഗിഫ്റ്റ് തന്നു. അതാണ് നമ്മൾ അവസാനം കാണിക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇവരുടെ ഒപ്പമൊക്കെ ഒരു ഫ്രെയിമിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്താവുന്ന കാര്യമുള്ളൂ. അങ്ങനെ ഞാനും എത്തും, എല്ലാം എത്തേണ്ട കാര്യങ്ങളാണ്. അത് കഴിഞ്ഞപ്പോൾ ഇവൻറ്റ് കഴിഞ്ഞു, ഫുഡിങ് ആണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് വീണ്ടും ഒരു ബാഗ് കിട്ടി. ഇപ്പം എനിക്ക് 2 ഗിഫ്റ്റ് കിട്ടി. അങ്ങനെ ഞാൻ തിരിച്ചു പോകുന്ന വഴിക്കാണ് ഇവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നോ, കിടിലൻ സംഭവം, 5 സ്റ്റാർ അല്ലേ, 5 സ്റ്റാർ. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഈ ഒരു കോമ്പൗണ്ട് നോക്കി. എൻ്റെ പൊന്നെ, എന്തടിപൊളി ഫ്രെയിമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ നിന്നും കുറച്ച് വീഡിയോ ഓർത്തു. നമ്മളുടെ ഈ ഒരു ഇവൻറ്റിന് ആന്ധ്രയിൽ നിന്ന് വരെ ആൾക്കാർ വന്നിട്ടുണ്ടായി. ഓക്കെ, അത് വിട്. അങ്ങനെ അടിപൊളി ഒരു ഇവൻ്റായിരുന്നു. ക്രിയേറ്റർ കളക്റ്റീവ് പ്രോഗ്രാം എന്നായിരുന്നു അതിൻ്റെ പേര്. അതുപോലെ തന്നെ അതുൽ ചേട്ടനെ കാണാൻ പറ്റി, അതായത് ഇന്ത്യയിലത്തെ പാർട്ട്ണർ മാനേജർ ഷോർട്സിൻ്റെ. അപ്പോൾ ആൾ ആയിട്ട് സംസാരിക്കാനൊക്കെ പറ്റി. ആളായിട്ടുള്ള ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഞങ്ങളിതേ തിരിച്ച് ബോട്ടിലാണ് പോകുന്നത്. ബോട്ട് കയറി നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അങ്ങനെ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി എൻ്റെ പുതുക്കാടിലേക്ക് ഞാൻ പോകുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം നമുക്കിത് 2 ബാഗുകളാണ് കിട്ടിയിട്ടുള്ളത്. 2 ബാഗിലും 2 സമ്മാനമാണുള്ളത്. അതിലാദ്യത്തേത് ഒരു സ്റ്റാൻഡി എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബിൻ്റെ ഒരു സംഭവമുണ്ട്. അടുത്തത് ഇതുപോലത്തെ ഒരു കപ്പാണ്, നല്ല കിടിലം ക്വാളിറ്റി ഉള്ള കപ്പ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thanks for watching.